india ചരിത്രത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ് Kodikunnil Suresh M P. Good morning.
Morning.
ഈ മത്സരത്തെ പ്രധാനപ്പെട്ട മത്സരമാണല്ലോ, എങ്ങനെയാണ് ആ മത്സരത്തിന് കാണുന്നത്?
ഞങ്ങളൊരു മത്സരത്തിന് ആഗ്രഹിച്ചതല്ല, മറിച്ച് ഞങ്ങൾ ലോക്സഭയിലെ കീഴ്വഴക്കം പാലിക്കണം. സ്പീക്കർ തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷത്തിൻ്റെ സഹകരണം ആവശ്യപ്പെടുമ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് അവകാശപ്പെട്ടതാണ്, അത് നൽകണമെന്ന മിനിമം ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിച്ചത്.
ഇതിലൊരു കാര്യമുള്ളത്, നേരത്തെ പ്രോട്ടം സ്പീക്കറുടെ കാര്യം വന്നപ്പോൾ ഒരു ദളിത് നേതാവായ എട്ട് തവണ വിജയിച്ച് എന്നെ പരിഗണിച്ചില്ല എന്നുള്ളൊരു പരാമർശം നടത്തിയിരുന്നു. ഇപ്പോൾ india സഖ്യം ആകെ ഒരുമിച്ച് സ്പീക്കർ സ്ഥാനത്തേക്ക് താങ്കളെ പരിഗണിക്കുമ്പോൾ ആ ഒരു പരാതിയും പരിഭവമൊക്കെ മാറുന്നുണ്ടോ?
അല്ല, പ്രോട്ടേം സ്പീക്കർ സെലക്ഷൻ നടത്തിയത് ഗവൺമെൻറ്റാണ്. അപ്പോൾ അതിനകത്ത് ദളിത് എന്ന പരിഗണനയ്ക്ക് അപ്പുറമായി സീനിയോറിറ്റിയാണ്. india സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം പ്രോട്ടേം സ്പീക്കർ കാര്യത്തിൽ എന്നോട് അനി അനീതി കാണിച്ചു എന്നത് india സഖ്യം വിലയിരുത്തിയിട്ടുള്ളതാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്കും അത് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ ചെയ്യാൻ ഗവൺമെൻറ് ഭാഗത്ത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്.
അല്ല, ഇനിയിപ്പോൾ പതിനൊന്ന് മണി വരെ സമയമുണ്ട്. പതിനൊന്ന് മണിക്ക് മുൻപ് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകാമെന്നുള്ളൊരു ഉറപ്പ് അവിടുന്ന് വന്നാൽ പിൻവലിക്കുമോ പദ്ധതി?
തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തീരുമാനം വന്ന് ആ ഒരു ഉറപ്പ് ഞങ്ങൾക്ക് ലഭിച്ചാൽ ഞങ്ങൾക്ക് പിന്മാറുന്നതിന് യാതൊരു മടിയില്ല. ഞങ്ങളത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഞങ്ങൾ ഇന്നലെ പന്ത്രണ്ട് മണിക്കാണ് നോമിനേഷൻ കൊടുക്കേണ്ട അവസാനത്തെ സമയം. ഞങ്ങൾ പതിനൊന്നര വരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു അനുകൂലമായ തീരുമാനം പ്രതീക്ഷിച്ചു. ഇങ്ങനെ ഒരു മത്സരത്തിലേക്ക് കൊണ്ടെത്തിച്ചത് ബി ജെ പിയുടെ നിലപാടും എൻ ഡി എ സർക്കാരിൻ്റെ നിലപാടും.
എന്തായാലും മത്സരത്തിലേക്ക് പോവുകയാണ്. പതിനൊന്ന് മണിക്കാണ്. അതിനു മുൻപ് എന്തെങ്കിലും രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാവും എന്നുള്ളത് കൂടി നമുക്ക് കാത്തിരിക്കാം. ഡൽഹിയിൽ നിന്ന് ഷിജു പട്ടുവത്തിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.